കോഴിക്കോട് താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണത്തിനെതിരെ നടക്കുന്ന സമരവും തുടർന്നുണ്ടായ സംഘർഷവും കാരണം സർവകക്ഷി യോഗം ചേരുകയും അവിടെ ദുർഗന്ധം വമിക്കുന്നത് തടയാൻ ചില നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ സമരക്കാർക്കെതിരായ പോലീസ് നടപടി പരിമിതപ്പെടുത്തണമെന്നൊരു ആവശ്യം കൂടി സർവകക്ഷി യോഗത്തിൽ ഉയരുകയും തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. ആ സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങൾ എത്രമാത്രം നടപ്പായി എന്നാണ് കേരള വിഷൻ ന്യൂസ് ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ തന്നെ ഈ Thamarassery ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഇരകളാണ് ഇന്ന് പ്രതികരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിൽ പല തീരുമാനങ്ങളുണ്ടായി. അതിലൊന്ന് പോലീസിൻ്റെ നടപടി പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഈ ഫ്രഷ് കട്ടിൻ്റെ ദുർഗന്ധം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. പോലീസിൻ്റെ നടപടികൾ ഇപ്പോൾ പരിമിതപ്പെടുത്തിയോ? എങ്ങനെയാണ്?
ഇല്ല, പോലീസിൻ്റെ പിന്നെ അവർ സ്ഥിരമായിട്ട് രാത്രി കാലങ്ങളിൽ വീടുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സമാധാനം ഇതുവരെ തന്നിട്ടില്ല. പിന്നെ മറ്റൊന്ന്, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോയേക്കുന്ന ജനങ്ങൾ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് കണ്ടെത്തിയാൽ മതിയാവോ? ഞങ്ങളുടെ മാതാപിതാക്കളെവിടെ, ഞങ്ങളുടെ സഹോദരങ്ങളെവിടെ, അവരോരോരുത്തരും എവിടെയാണെന്ന് ഞങ്ങൾക്ക് കണ്ടെത്തി തന്നേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ സമരം ഞങ്ങൾ ഇനി മുൻപോട്ട് നയിക്കും. അവരെ അടിച്ചൊതുക്കിക്കൊണ്ട് ഞങ്ങളെ ഇല്ലെന്നാക്കി ഈ സമരം മുമ്പോട്ട് നിങ്ങൾ ഈ ഫ്രഷ് കട്ടുന്ന കമ്പനി മുമ്പോട്ട് പോയാൽ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല. ഞങ്ങളെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ മരണം വരെ തന്നെ പോരാടും. അതിനു വേണ്ടി ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോയാൽ മതിയാവുള്ളൂ. ഞങ്ങൾക്കവിടെ ജീവിച്ചേ മതിയാവുള്ളൂ. ഞങ്ങളുടെ സഹോദരങ്ങൾ എന്ത് വന്നെന്നാലും ഞങ്ങൾക്ക് തിരികെ കിട്ടണം. ഇത് ഒരു വ്യക്തികൾക്ക് വേണ്ടി അടിച്ചൊതുക്കി ഞങ്ങളുടെ ജീവനെ അടിച്ചൊതുക്കി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാമെന്ന് തയ്യാറെങ്കിൽ ഞങ്ങൾ തയ്യാറാകില്ല. ഞങ്ങൾ ഇതിനു വേണ്ടി മരണം വരെ പോരാടും.
കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ മാതിരി അത്രല്ല, ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ സമാധാനമല്ല. അടിയന്തരാവസ്ഥ പാസ്സാക്കിയാണ്. ഞങ്ങളെ പുറത്തിറങ്ങാനൊന്നും ആർക്കും പേടിയാകുകയാണ്. പിന്നെ എല്ലാവരും എയിലെ പോയി എന്നറിയില്ല. ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളൊക്കെ ഇതിലോ രാജ്യം വിട്ടു പോയി. ഒരു ഫോൺ കോള് പോലും ഇല്ല. അതിറ്റോട് ജീവനോടെ ഉണ്ടോയെന്ന് തന്നെ ഞങ്ങൾക്ക് ഓർമ്മയില്ല. ദയനീയാവസ്ഥ വെച്ചാൽ ഭയങ്കര ദയനീയാവസ്ഥയാണ്. ഞങ്ങളെ മക്കൾക്ക് സ്കൂളിൽ പോകാനോ മദ്രസ് പോകാനോ പരീക്ഷയൊക്കെ അടുത്ത സമയമാണ്, ഒന്ന് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ജീവിക്കണം, നല്ലൊരു വായു കിട്ടി ഞങ്ങൾ ജീവിക്കണം. ഭക്ഷണം ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കാം. ഞങ്ങൾ ഫുള്ള് ശ്വസിക്കുന്ന വായു മുഴുവനും ഈ പ്രസ് കട്ടിൻ്റെ. ഇത്രയും 6 വർഷമായി ഞാൻ ആ പ്രസ് കട്ടിൻ്റെ തൊട്ടടുത്താണ്, ആ ഫാക്ടറീൻ്റെ പോയതിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്. ഞങ്ങൾ ഇനി ഒന്നും പറയാനില്ല. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്തു. എല്ലാ ആളോടും കാല് പിടിച്ച് അപേക്ഷിച്ചു. ഞങ്ങൾക്ക് ആരും ഇന്ന് വരെ ഒരു മോചനം കിട്ടിയിട്ടില്ല. ഞങ്ങളിന്നും കണ്ണീരിലാണ്. ഇപ്പം ഞങ്ങളാകെ ഭയങ്കര വിഷമത്തിലാണ്. കുടുംബം കൂട്ടമൊക്കെ നാട് വിട്ടുപോയി. എവിടെ ഞങ്ങൾക്ക് ഓർമ്മയില്ല. അത് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് തരണം. അധികാരികളോട് ഞങ്ങൾ മന്ത്രിമാരോടൊക്കെ ഞങ്ങൾ കേന്ന് അപേക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ജനങ്ങളെ നാട്ടിലെത്തിച്ചണം. എത്ര കാലമായി ഇവർ ഒളിച്ച് ജീവിക്കാൻ കഴിയുമോ? രോഗികളുണ്ട് പോയോല്.
നിത്യം മരുന്ന് കഴിക്കേണ്ട ആൾക്കാർ എത്ര ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. പ്രായം 8ലും 9ലൊക്കെ പഠിച്ച മക്കൾ പേടിച്ചിട്ട് അന്ന് ഞങ്ങളെ കൂടെ പോന്നോലല്ലേ സമരത്തിൽ. അത് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പോയതല്ല, ഞങ്ങൾ സമരം ചെയ്യാനോ ഒന്നിനും പോയതല്ല. ഞങ്ങൾ നല്ല ഇതിൽ 5 കൊല്ലമായി ഞങ്ങൾ ഇതിൽ നടക്കണ്, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ സമരസമിതിക്കാരെ ആരെയും വിളിച്ചില്ല. അവിടെ കലക്ടറുടെ നേതൃത്വത്തിൽ നിന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനം 3 എണ്ണമാണ്. ഒരു തീരുമാനത്തിന് പോലും കളക്ടർ പോലും ഒരു വിലയും കൽപ്പിക്കാത്ത അവസ്ഥയുള്ളത്. കളക്ടർ പറഞ്ഞു ഒരു വീട്ടിലും കയറില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി വാശിയോടെ പോലീസ് എല്ലാ വീട്ടിലും കയറി. ഞങ്ങളെന്തായാലും നാളെ അമ്പലമുക്കിൽ സമരം തുടങ്ങുകയാണ്. ഞങ്ങൾ ഒരാൾ, ഈ 4000 കുടുംബത്തിൽ ഒരാൾ അവശേഷിക്കുന്നിടം വരെ വളരെ ശക്തമായ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. SP ബൈജുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് വളരെ ശക്തമായി കരുതിക്കൂട്ടി ഞങ്ങളോട് പക വീട്ടുകയാണ്. ഇനി ഒരു കാലത്തും സമരം ഉയർന്നു വരാത്ത രീതിയിൽ ആ ഫ്രഷ് കട്ട് മാനേജ്മെൻറ്റുമായിട്ട് ഒത്തുചേർന്ന് അവരുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ഒതുക്കി തച്ചുടച്ച് തീർക്കാനുള്ള ശ്രമത്തിലാണ്. അത് ശക്തമായ പ്രതികരണവും പ്രതിഷേധവും ഉണ്ടാകും.
ഭയങ്കര ദുർഗന്ധം തന്നെയാണ്. ഞങ്ങളെ മക്കളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട് സ്കൂളിലൊക്കെ. അവർ സ്കൂളിൽ പോകണില്ല. അപ്പോൾ മദ്രസയിൽ എക്സാം നടക്കുകയാണ്, എക്സാമിന് പോകണില്ല. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കാര്യങ്ങൾ. ഈ സമരത്തിന് ഞങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഈ സമരം ഇവർ ഈ ഫ്രഷ് കട്ട് അടച്ചു പൂട്ടുന്നത് വരെ സമരം ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഇന്നേക്ക് 21 ദിവസമായി. ഓരോ വീട്ടിലത്തെ ഓരോ ജനങ്ങൾ ഓരോ പല സ്ഥലങ്ങളിലാണ്. എൻ്റെ ഉമ്മ അടക്കം ഉമ്മയും ഉപ്പയും ഒന്നും കാണാനില്ല, എവിടാന്നറിയില്ല. ചൊവ്വാഴ്ച അന്ന് പോയ വേഷത്തിലാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. പോലീസുകാർ ഇന്ന് 14 ദിവസമായി, 14 ദിവസം ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാ തെളിവുകളും ഞങ്ങളെ കയ്യിലുണ്ട്. രാത്രിയായാലും പകലായാലും വീട്ടിൽ വന്നിട്ട് വരികയാണ്. മക്കൾ സ്കൂളിൽ പോണില്ല. ദുർഗന്ധത്തിന് യാതൊരു കുറവുമില്ല, ഒരു കുറവുമില്ല. എന്തിനാ ഞങ്ങൾ 2025 ഏപ്രിൽ 9-ന് എൻ്റെ ഉമ്മ അടക്കം പഞ്ചായത്ത് മെമ്പറായ ഷംസിദ ഷാഫി അടക്കം ഈ രജീഷ് ചന്ദ്ര സാറിന് പരാതി കൊടുത്തതിന് തെളിവിൻ്റെ കയ്യിലുണ്ട്. തെളിവ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരാളും യാതൊരു വിധത്തിലുള്ള നീക്കം ഇതിനെതിരെ നടത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഫ്രഷ് കട്ട് ഇത്രയും ജനങ്ങൾക്ക് ശുദ്ധജലമില്ല, അതേപോലെ വായു, ഇതെല്ലാത്തിന്റെ തെളിവ് ഓരോ ജനങ്ങളെ കയ്യിലുണ്ട്. ജനങ്ങൾ എല്ലാം പുറത്തു വിട്ടിട്ടുണ്ട്. ആ ഒരു വേസ്റ്റ്, അധികം വന്ന വേസ്റ്റ് ഈ പറയുന്ന റബ്ബർ തോട്ടത്തിൽ കുഴിച്ചിട്ട് അതിന്റെ തെളിവുകളുണ്ട്. മണത്തിന് എത്ര 5 വർഷം ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ആദ്യം തന്നെ തീരുമാനം എടുത്ത് അടിച്ച് പൊളിച്ച് നിർത്തായിരുന്നു. എന്നിട്ടും 5 കൊല്ലം സമാധാനപരമായിട്ട് സമരം ചെയ്തത് നീതി ലഭിക്കുന്നുള്ള പ്രതീക്ഷയോടെ മാത്രമാണ്. ഇപ്പൊ ഞങ്ങൾ അത് ആദ്യം അടിച്ചു പൊളിച്ചിനെ ജനങ്ങള് അന്തസ്സായിട്ട് പുറത്തിറങ്ങി നടക്ക് ജാമ്യം കിട്ടേണ്ട സമയമായി. എന്തിനാ ഞങ്ങൾ ഇത്രയും കാലം സമാധാനത്തോടു കൂടെ സമരം ചെയ്തെന്ന് ചിന്തിച്ചു പോവാ. പോലീസുകാരോ അധികാരികളോ യാതൊരു വിധത്തിലുള്ള ഒരു ഞങ്ങൾക്ക് ജനങ്ങൾക്ക് തരേണ്ട സംരക്ഷണം എന്തിനു ഇവർ ഫ്രഷ് കട്ടിന് കൊടുക്കുന്നത്? എന്താണ് അതുകൊണ്ട് കിട്ടുന്നത്? ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് ഇന്നും പറയുന്നത്, ഇന്നലെ വീട്ടിൽ വന്നപ്പോഴും ഞങ്ങൾ ചോദിച്ചു, എന്ത് തെളിവ് ഞങ്ങളെ കൂടെയുള്ള മനുഷ്യന്മാർ എന്ത് തെളിവ് കാണിച്ചു ചെയ്തതിന്? അത് ഞങ്ങൾക്ക് മേലുദ്യോഗസ്ഥന്മാരോടുള്ള കടപ്പാട് ഓരോ ഉത്തരവാണെന്ന് പറഞ്ഞു. ഇത്രയും വീഡിയോസ് അവർക്ക് എടുത്തു നോക്കാം. അവരുടെ ജനങ്ങൾ വെറും അവർക്ക് ഉണ്ടായിരുന്നത് ഒരു മരക്കഷ്ണം ഒന്നും അവരുടെ കയ്യിലില്ല. പോലീസുകാർ ലാത്തിയുണ്ട്, ഗ്രനേഡ് ഉണ്ട്, എല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്. ജനങ്ങൾ പിന്നെ തല്ല് കിട്ടുമ്പോൾ നോക്കി നിൽക്കും. പോലീസുകാരോട് ഇന്നലെ ഞാൻ ചോദിച്ചു എന്തിനു പ്രതികരിച്ചു എന്ന്. പിന്നെ ജനങ്ങൾ പോലീസുകാരെ മേൽക്ക് കല്ലെറിയുമ്പോൾ നോക്കി നിൽക്കണോ? ഞാൻ ചോദിച്ചു കുട്ടികളെയും കൊണ്ട് വന്നവരെ നേർക്ക് ഗ്രനേഡ് എറിയുന്നത് നിങ്ങളല്ലേ, നിങ്ങളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതാണെന്ന്. വണ്ടി കടത്തി വിടണം. ജനങ്ങൾ അവിടെ സമരം ചെയ്തത് വണ്ടി കടത്തി വിടാതിരിക്കാനാണ്. കാരണം അത്രയും ദുർഗന്ധമാണ് ഇത്രയും വർഷങ്ങളായിട്ട് ജനങ്ങൾ സഹിക്കുന്നത്. ഞാൻ പറയുന്നു, ഇത്രയും ആൾക്കാർ പറഞ്ഞു 5 ദിവസം ഞങ്ങൾ ഞങ്ങളെ വീട് ഒഴിഞ്ഞു തരാം. 5 ദിവസം ഈ പറയുന്ന കളക്ടർ അടക്കം ഞങ്ങളെ വീട്ടിൽ വന്ന് താമസിക്കട്ടെ, ഞങ്ങൾ ഒഴിഞ്ഞു തരാം. അവര് പറയട്ടെ ദുർഗന്ധമില്ലാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ സമരം നിർത്തി ഫ്രഷ് കട്ട് ഞങ്ങൾ അനുകൂലിക്കും. 5 ദിവസം അവർ ജീവിക്കട്ടെ ഈ ചുറ്റുപാടിൽ.
ഇതാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന പേരിലായിരുന്നു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. അതിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കൃത്യമായി ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അവിടെ പല തീരുമാനങ്ങളും വന്നു. പക്ഷേ ആ തീരുമാനങ്ങൾ ജനങ്ങൾക്ക് അനുകൂലമായി നടപ്പാക്കിയില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ ഏകപക്ഷീയമായി നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ അവരുടെ രോഷം പ്രകടിപ്പിക്കുക സ്വാഭാവികം മാത്രമാണ്. കളക്ടറെ കണ്ണു തുറക്കണം, കണ്ണു തുറന്നേ മതിയാകൂ. ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്, നീതിയുടെ പ്രശ്നമാണ്. അനീതിയല്ല നിയമം കൊണ്ട് കൊടുക്കേണ്ടത്, നിയമം കൊണ്ട് നീതിയാണ് കൊടുക്കേണ്ടത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.